അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, നമുക്കിന്ന് രണ്ടാം ക്ലാസ്സുകാരുടെ പാദവാർഷിക പരീക്ഷയ്ക്ക് വരുന്ന ഫിഖ്ഹിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം പൂർത്തിയാക്കാം. ചോദ്യം 1, ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേത് ഡാഷ്. ഉത്തരം നിസ്കാരം. 2, നിസ്കാരം ഏറെ പുണ്യമുള്ള ഡാഷ്. ഉത്തരം ഇബാദത്താണ്. ചോദ്യം 3, നിസ്കാരം ഡാഷ് സമയങ്ങളിലായി നിർവഹിക്കേണ്ടതാണ്. ഉത്തരം നിസ്കാരം 5 സമയങ്ങളിലായി നിർവഹിക്കേണ്ടതാണ്. ചോദ്യം 4, ഇസ്ലാം കാര്യങ്ങളിൽ അഞ്ചാമത്തേത് ഡാഷ് ആണ്. എന്താണ് ഉത്തരം? ഹജ്ജ് ചെയ്യുക. കൂട്ടുകാർ പാഠം ശ്രദ്ധിച്ചു വായിക്കണം, എന്നിട്ട് അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ പഠിക്കണം. ഇനി നമുക്ക് രണ്ടാമത്തെ പ്രവർത്തനം നോക്കിയാലോ? ഉത്തരമെഴുതാം. ഒന്നാമത്തെ ചോദ്യം, ബുദ്ധിയുടെ വകതിരിവ് നഷ്ടപ്പെടുത്തുന്ന 2 കാര്യങ്ങൾ. അവിടെ 2 ബോക്സ് തന്നിട്ടുണ്ട്. ആ 2 ബോക്സിൽ ഓരോ കാര്യങ്ങൾ എഴുതിയാൽ മതി. എന്തൊക്കെയാണ് ബുദ്ധിയുടെ വകതിരിവ് നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങൾ? നാലെണ്ണുണ്ട്. ഉറങ്ങുക, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത്. ഇവയിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇനി രണ്ടാമത്തെ ചോദ്യം, 5 സമയത്തെ നിസ്കാരങ്ങളുടെ പേരുകൾ ക്രമത്തിൽ എഴുതുക. ഇവിടെ 5 ബോക്സുകൾ തന്നിട്ടുണ്ട്. ഓരോ ബോക്സിലും നമ്പർ അനുസരിച്ച് നിസ്കാരങ്ങളുടെ ക്രമത്തിൽ തന്നെ പേരെഴുതണം. ഉത്തരം 1 ളുഹ്റ്, 2 അസ്ർ, 3 മഗ്‌രിബ്, 4 ഇശാ, 5 സുബ്ഹ് എന്നിങ്ങനെ ക്രമത്തിൽ തന്നെ പേരെഴുതാൻ ശ്രദ്ധിക്കണം. ഇനി അടുത്ത പ്രവർത്തനം ഉത്തരമെഴുതാം. വുളൂ മുറിയുന്ന 2 കാര്യങ്ങൾ. വുളൂ മുറിയുന്ന കാര്യങ്ങൾ നമ്മൾ 4 പഠിച്ചിട്ടുണ്ട്. അതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. നമുക്ക് ആദ്യത്തെ രണ്ടെണ്ണം എഴുതാം. എന്തൊക്കെയാണ്? 1, മലമൂത്രദ്വാരങ്ങളിലൂടെ മനിയല്ലാത്തവ പുറപ്പെടുക. 2, ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക. വുളൂ മുറിയുന്ന 4 കാര്യങ്ങളും പഠിച്ചു വെക്കണം, ചിലപ്പോൾ അത് പൂരിപ്പിക്കാനുണ്ടാകും. ഇനി അടുത്ത ചോദ്യം, 2 ഷഹാദത്ത് കലിമ എഴുതാനാണ്. എഴുതാലോ, നല്ല വൃത്തിയിൽ അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ പഠിക്കണം. ഉത്തരം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ. രണ്ടാമത്തതോ വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാ.
ഈ രണ്ട് ഷഹാദത്ത് കലിമ പഠിക്കണം, അതിൻ്റെ അർത്ഥവും പഠിച്ചു വെക്കണം. ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. യോജിച്ചവ ചേർക്കാം. ഇവിടെ ഒന്നാമത്തെ കോളത്തിൽ കുറേ കാര്യങ്ങൾ തന്നിട്ടുണ്ട്. അതിനോട് യോജിച്ചത് രണ്ടാമത്തെ കോളത്തിലുണ്ട്. അത് തമ്മിൽ വര വരക്കാനാണ്, യോജിപ്പിച്ച് വരക്കാം. നമുക്ക് ഒന്നാമത്തെ കോളത്തിലുള്ളതൊക്കെ ഒന്ന് വായിച്ചു നോക്കാം. 1 റമളാൻ മാസം, 2 5 സമയം, 3 ഇസ്ലാം കാര്യങ്ങൾ, 4 സക്കാത്ത്, 5 ഹജ്ജ്, 6 ഷഹാദത്ത് കലിമ. ഇനി രണ്ടാമത്തെ കോളത്തിൽ 5 ആകുന്നു, കൊടുക്കുക, ചെയ്യുക, 2 നിസ്കാരം, നോമ്പ് നോൽക്കൽ എന്നിങ്ങനെയൊക്കെ തന്നിട്ടുണ്ട്. ഇനി നമുക്ക് യോജിപ്പിച്ച് നോക്കാം. ഒന്നാമത്തത് റമളാൻ മാസം, നോമ്പ് നോൽക്കൽ, 2 5 സമയം നിസ്കാരം, 3 ഇസ്ലാം കാര്യങ്ങൾ, 5 ആകുന്നു, 4 സക്കാത്ത് കൊടുക്കുക, ഹജ്ജ് ചെയ്യുക, ഷഹാദത്ത് കലിമ 2, രണ്ടെണ്ണാണ് അല്ലേ? അങ്ങനെ യോജിപ്പിച്ച് വരച്ചു വെക്കുക. ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. ആശയം പൂർത്തിയാക്കുക. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, ചെവി രണ്ടും ഡാഷ്. എന്താണ് ഉത്തരം? ഒന്നിച്ച് തടവുക. ഇനി രണ്ടാമത്തെ ചോദ്യം, മുൻകൈ രണ്ടും ഡാഷ്. ഉത്തരം മുൻകൈ രണ്ടും കഴുകുക. ഇത്രയും ചോദ്യങ്ങളാണ് ഫിഖ്ഹ് പരീക്ഷയ്ക്കുള്ളത്. ഇനി മറ്റൊരു ചോദ്യപേപ്പറുമായിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാനായി നമ്മുടെ LooLoo teams എന്ന ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.